ഉത്സവാഘോഷങ്ങളിൽ ക്ഷേത്രമൈതാനത്തെത്തുന്ന തിറയും ഭൂതവും കാണികൾക്ക് ആകർഷണം നൽകുന്ന കാഴ്ചയാണ്. ക്ഷേത്രോത്സവത്തിന്റെ എല്ലാ ദൃശ്യങ്ങളും ഉൾക്കൊള്ളിച്ച് തിറക്കിരീടം നിർമ്മിക്കുന്ന ജില്ലയിലെ അപൂർവം വ്യക്തികളിൽ ഒരാളാണ് നടുവിൽപ്പാട്ട് സുരേന്ദ്രൻ.
ആചാരങ്ങളും പഴമയും ഒട്ടും നഷ്ടപ്പെടാതെ മിഴിവോടെയുള്ള കിരീടങ്ങളാണ് ശില്പി കാട്ടാക്കാമ്പൽ നടുവിൽപ്പാട്ട് സുരേന്ദ്രന്റെ കരവിരുതിൽ പൂർത്തിയാക്കിയത്. തിറയാഘോഷങ്ങൾ നടത്തുന്ന ചിറക്കൽ സജീവനു വേണ്ടിയാണ് വ്യത്യസ്തമായ കിരീടങ്ങൾ സുരേന്ദ്രൻ നിർമ്മിച്ചത്. വരിക്കപ്ലാവിന്റെ കാതലിലാണ് നിർമ്മാണം. പ്രധാന പലകയിൽ വ്യാളി രൂപവും മുകളിൽ ഭഗവതിയും ചുറ്റിലും ഉത്സവാഘോഷങ്ങളുടെ ആനയെഴുന്നള്ളിപ്പ്, വാദ്യമേളങ്ങൾ തുടങ്ങിയവയും കൊത്തിയിട്ടുള്ള പലകകൾ ചൂരൽ കൊണ്ടാണ് കൂട്ടിയോജിപ്പിക്കുന്നത്.
നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇതിൻ്റെ പണിക്കാർ കുറച്ച് കുറവാണ്. നമ്മുടെ അറിവിൽ ഈ പണി ചെയ്യുന്ന ആൾക്കാരില്ല. പിന്നെ വെച്ചാൽ പാലക്കാട് ഏരിയ, ആ ജില്ലയിലാണ് കൂടുതൽ. പാലക്കാട്, കണ്ണൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഇതിൻ്റെ കൂടുതൽ ഈ തിറ തെയ്യം കണ്ടുവരുന്നത്. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലും ആനയ്ക്കായിരുന്നു പ്രാധാന്യം. ഇപ്പോൾ ഉത്സവങ്ങൾക്ക് തിറ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സംഭവമായി മാറി.
പഴയകാല കിരീടങ്ങളിൽ നിന്ന് കൂടുതൽ വ്യക്തമായി രൂപങ്ങൾ കാണാൻ സാധിക്കുന്ന രീതിയിലുള്ള നിർമ്മാണത്തിന് 1.5 മാസം എടുത്തുവെന്ന് സുരേന്ദ്രൻ പറയുന്നു. സുരേന്ദ്രൻ മുൻപ് ഒറ്റത്തടിയിൽ ശ്രീകൃഷ്ണ വിഗ്രഹം കൊത്തിയെടുത്തത് ശ്രദ്ധേയമായിരുന്നു. TCV News, Kunnamkulam.